ഞങ്ങൾ യുവജനങ്ങൾ, ഈ നാടിന്റെ കരുത്ത്. ഞങ്ങളുടെ ലക്ഷ്യം മാലിന്യമുക്ത കേരളം, സുന്ദര കേരളം.
ഹും, മാലിന്യമുക്ത കേരളം കേൾക്കുമ്പോൾ തന്നെ എന്താ സുഖം. ബാക്കി എന്താകുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്നെ മനസ്സിലായില്ലേ? ഞാൻ വിദൂഷകൻ. ഈ നാടിനെ പറ്റിയും നാട്ടുകാരെ പറ്റിയും എനിക്കറിയാവുന്നത് പോലെ മറ്റാർക്കും അറിയില്ല. ഇതൊക്കെ നടന്നത് തന്നെ. എന്റെ കൂട്ടുകാരനാണേ ഈ വിദൂഷകനുമുണ്ട് ഫേസ്ബുക്ക് ഒക്കെ. അപ്പൊ നമ്മൾ എന്താ പറഞ്ഞു വന്നത്? അതെ അതെ, സ്വന്തം വീട് വൃത്തിയാക്കുവാൻ നാടിനെ വൃത്തികേടാക്കുന്ന വഷളന്മാർ.
ശ്ശോ, പോ കുട്ടി അവിടുന്ന്. എവിടെ നോക്കിയാലും ഇവറ്റകളുടെ ശല്യം മാത്രമേ ഉള്ളൂ.
എന്താ തെരുവ് നായ്ക്കളോ?
ആന്നേ, കേരളം മൊത്തം അവറ്റയുടെ കയ്യിലല്ലേ.
അത് ശരിയാ. അല്ല, എങ്ങോട്ടാ ഇത്ര ധൃതി?
ഞാനോ ഈ വേസ്റ്റ് ഒന്ന് അവിടെ ഇടാൻ വേണ്ടി പോവാ.
ഇവിടെയോ?
ആ, അവിടെ തന്നെ.
മാലിന്യം വലിച്ചെറിയുന്നത് തെറ്റാന്നറിയില്ലേ?
അത് ഞങ്ങൾ വലിച്ചെറിയുന്നില്ലല്ലോ. ഇതവിടെ കൊണ്ട് വെക്കുന്നു, പോരുന്നു, അത്രേ മാത്രം.
ഹാ, നല്ലതാ.
ശരി, ഞാൻ പോകുന്നു.
നമ്മുടെ നാട്, നാട്ടാര് എല്ലാം ബഹുക്കേമായിരിക്കുന്നു. ഈ നാടിനെയും നാട്ടുകാരെയും നിങ്ങൾ പരിചയപ്പെട്ട സ്ഥിതിക്ക് ഈ വിദൂഷകൻ വിട പറയുകയാണ്. ബാക്കി എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം.
ഹോ, എന്താ നാറ്റം! ഓരോരുത്തന്മാര് വേസ്റ്റ് കൊണ്ടിട്ടോളൂ.
എന്താ പറ്റി? ആരെയും കിടക്കുന്ന എന്താ പറ്റി?
നാട്ടിൽ കാട്ടുപോത്തിറങ്ങി ഞങ്ങളെ കുത്തിയിട്ടാ പോയെ.
മുമ്പുണ്ടായിരുന്ന കറക്റ്റ് കൺട്രോൾ കിട്ടിയാൽ മതി.
ശ്യാമസുന്ദര കേദാര ഭൂമി, ജനജീവിത ഫലധാന്യ സമ്പന്ന ഭൂമി, ഇത് ശ്യാമസുന്ദര കേദാര ഭൂമി, മാനവർക്കു സമത നൽകിയ മാവേലി തൻ ഭൂമി, മധുരമഹിത ലളിത കലകൾ വിരിയും മലർവാടി, ശ്യാമസുന്ദര കേദാര ഭൂമി.
മോളെ, ഇത് നമ്മുടെ പുതിയ നാട്. നല്ല മഴയും കാറ്റും വെള്ളവുമുള്ള നാട്. നിനക്കിനി സമാധാനത്തോടെ കളിച്ചു നടക്കാം.
അച്ഛാ, അപ്പൊ നമ്മളിനി ഡൽഹി പോകുന്നില്ലേ?
ഇല്ല മോളെ, നിനക്ക് വേണ്ടി നിന്റെ അച്ഛൻ അവിടുത്തെ ജോലി ഉപേക്ഷിച്ചു.
ഹായ്, അപ്പൊ എനിക്കിനി ഒത്തിരി കളിക്കാം അല്ലേ അമ്മേ?
അതേ മോളെ, മോള് പോയി കളിച്ചോ. ഇനി നമുക്ക് നമ്മുടെ മോളുടെ കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധിക്കാല്ലേ?
അതെ, ഇനി അവൾക്ക് ആസ്മ ഉണ്ടാവുകയില്ല.
എത്ര വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ഈ കേരളത്തിൽ വന്നത്. ശരിക്കും ദൈവത്തിന്റെ നാട് തന്നെ.
അച്ഛാ, നോക്ക്, ഇവിടെ വേസ്റ്റ് വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഇവിടെ അവിടുത്തെ പോലെ തന്നെയാന്ന് തോന്നുന്നു.
പേടിക്കണ്ട മോളെ, നിനക്കൊന്നും ആവില്ല. നിന്റെ അമ്മയുടെ കൂടെ നമ്മൾ
ആ.
ഞങ്ങൾ പുതുതായി താമസിക്കാൻ
ഇത് വെച്ചാ
ചേട്ടാ, നിങ്ങളിവിടെ വേസ്റ്റ്
ഇതൊക്കെ ആര് നോക്കാനാ? ഇതാകുമ്പം നമ്മുടെ പറമ്പുമല്ല, മുനിസിപ്പാലിറ്റിയുടെ സ്ഥലവും.
ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്
ഓ, ഈ കാലത്ത് ഇതൊക്കെ ആര് ശ്രദ്ധിക്കാൻ?
ഞങ്ങൾ ഹരിതകർമ്മസേനയുടെ ഭാഗമായിട്ട് വന്നതാ. വേസ്റ്റ്
നിങ്ങളോട് ഞാൻ പറഞ്ഞിട്ടില്ലേ ഇവിടെ ഒന്നും ഇല്ലെന്ന്?
നിങ്ങളിവിടെ വേസ്റ്റ് ഇട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ തന്നെ അപകടത്തിലേക്ക് നയിക്കും.
അത് സാരമില്ല, ഞാൻ നോക്കിക്കോളാം. തമ്പുരാട്ടിമാര് പോയാട്ടെ.
മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നവർക്കെതിരെ ശിക്ഷാ നടപടികളും ഉണ്ടാവും കേട്ടോ.
ഓ, ഞാൻ സഹിച്ചു, നിങ്ങൾ പൊക്കോ.
ചേട്ടാ, ഇതിലും നല്ലത് അവർക്ക് കൊടുത്തു വിടുന്നതല്ലേ?
എടോ, ഇതൊക്കെ പൈസ ഉണ്ടാക്കാനുള്ള സ്ഥിരം തട്ടിപ്പാ. താനിതൊന്നും കേൾക്കണ്ട, വാ നമുക്ക് പോവാം.
അവിടെ പോയി കളിക്കാം. അയ്യോ അയ്യോ തീ, അയ്യോ തീ, അയ്യോ, അയ്യോ തീ,
നമസ്കാരം. അത്യന്തം ഭയ- നമസ്കാരം. അത്യന്തം ഭയപ്പെടുത്തുന്ന രണ്ട് വാർത്ത കേട്ടുകൊണ്ടാണ് കേരളക്കര ഉണർന്നത്. കൊച്ചിയിലെ മാലിന്യ കൂമ്പാരത്തിന് തീപിടിച്ചു. തീ നിന്ന് പുക ശ്വസിച്ച പത്ത് വയസ്സുകാരി മരിച്ചു. വാർത്തയുടെ വിശദാംശങ്ങളിലേക്ക് ടി വി റിപ്പോർട്ടർ അരുൺ നമ്മോട് ചേരുന്നു. അരുൺ, എന്താണ് അവിടുത്തെ സംഭവം?
അഖിലേഷ്, കേൾക്കാമോ?
കേൾക്കാം.
സംഭവ സ്ഥലത്ത് നിന്ന് ആറ് കിലോമീറ്റർ അകലെയാണ് ഞാൻ നിൽക്കുന്നത്. ഇവിടെ പുക കാരണം ഇവിടെ നിൽക്കാൻ സാധിക്കുകയില്ല. കൂടുതൽ വിവരങ്ങൾ ഹരിതകർമ്മസേന അംഗത്തോട് തന്നെ ചോദിക്കാം. എന്താണ് ഇപ്പോഴത്തെ അവിടുത്തെ സ്ഥിതി?
ഈ പ്രദേശത്ത് കുറെ നാളുകളായി ആളുകൾ മാലിന്യം വലിച്ചെറിയുകയായിരുന്നു. അതിന്റെ ഫലമായിട്ടാണ് ഈ കാണുന്ന ദുരന്തം. ഞങ്ങൾ മാലിന്യം ശേഖരിക്കാൻ വന്നപ്പോൾ അവർ വളരെ പുച്ഛഭാവത്തോടുകൂടിയാണ് ഞങ്ങളോട് സമീപിച്ചത്. ഹരിതകർമ്മ സേനയോടൊപ്പം ചേർന്ന് മാലിന്യം ശേഖരിക്കുക എന്ന് പറയുന്നത് ഈ നാടിനോടുള്ള ഓരോരുത്തരുടെയും ഉത്തരവാദിത്തം തന്നെയാണല്ലോ. അതുകൊണ്ട് തന്നെ ഇത്തരം മനുഷ്യനിർമ്മിത ദുരന്തങ്ങൾ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
അതെ, ഹരിതകർമ്മസേന അംഗം പറഞ്ഞതുപോലെ തന്നെ ഇവിടെയുള്ള ജനങ്ങളുടെ കെടുകാര്യസ്ഥതയാണ് ഇത്രയും വലിയ അപകടത്തിന് ഉണ്ടാകാൻ കാരണം.
നിങ്ങൾ കണ്ടില്ലേ, ഇതാണ് പരശുരാമൻ മഴുവെറിഞ്ഞ രൂപം കൊണ്ട ദൈവത്തിന്റെ സ്വന്തം നാട്. ഒരിക്കൽ കൂടി പറഞ്ഞു കൊള്ളട്ടെ, ദൈവത്തിന്റെ സ്വന്തം നാടായ കേരളം. മലരണിക്കാടുകൾ തിങ്ങി വിങ്ങി മരതകപ്പൂ മരതകച്ചാടിയിൽ മുങ്ങി മുങ്ങിയ ആ കേരളത്തെ സ്വപ്നം കണ്ട് ഞങ്ങളുടെ കലാസൃഷ്ടി കാണാനെത്തിയ പ്രേക്ഷകരോട് ഈ വിദൂഷകൻ മാപ്പ് പറയുകയാണ്. കാരണം ആ കേരളം എന്നോ മരിച്ചിരിക്കുന്നു. മാലിന്യത്തിൽ മുങ്ങി മുങ്ങിയ ഈ നാട്ടിൽ ഇപ്പോൾ കേൾക്കാനാവുന്നത് ഇതുകൊണ്ട് ഇതുകൊണ്ടൊക്കെ ജീവൻ നഷ്ടപ്പെടുത്തുന്ന ബുദ്ധിമുട്ടുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ പ്രതിരോധനം മാത്രമാണ്. എന്നാൽ ആ കരച്ചിലെല്ലാം എന്നെ ബധിരമായി പോയ നിങ്ങളുടെ കാതുകളിലേക്ക് ഇതെത്തിക്കുവാനുള്ള ഒരു എളിയ ശ്രമമായിരുന്നു ഞങ്ങളുടെ ഈ കലാസൃഷ്ടി.
സ്വാർത്ഥ താല്പര്യങ്ങൾ താല്പര്യങ്ങൾ കൊണ്ട് മാലിന്യങ്ങൾ വലിച്ചെറിയുമ്പോൾ നമ്മൾ നശിപ്പിക്കുന്നത് ഒരു സംസ്കാരത്തെയാണ്, ഒരു നാടിനെയാണ്. കേരളം നമ്മുടെ നാടല്ലേ, നമ്മുടെ ഉത്തരവാദിത്തമല്ലേ? അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളെല്ലാം ചിന്തിച്ചുകൊണ്ട് നമുക്ക് ഇനി പ്രവർത്തിക്കാം. ഞങ്ങളുടെ ഈ എളിയ കലാസൃഷ്ടി കാണുവാൻ ഇവിടെ എത്തിച്ചേർന്ന എല്ലാ പ്രേക്ഷകരോടും ഈ വിദൂഷകൻ നന്ദി പറഞ്ഞുകൊണ്ട് ഞങ്ങൾ നിർത്തുന്നു.